പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇറാനെതിരായി ഇസ്രയേൽ നടത്തിയ ഏകപക്ഷീയമായ സൈനികാക്രമണത്തെ സംബന്ധിച്ചാണ്. പശ്ചിമേഷ്യയെ ആകെ സംഘർഷഭരിതമാക്കുന്ന പല അന്താരാഷ്ട്ര വിദഗ്ധന്മാരും നിരീക്ഷിക്കുന്നതുപോലെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വരെ മനുഷ്യരാശിയെ തള്ളിവിടാൻ സാധ്യതയുള്ള ഇസ്രയേൽ ആക്രമണത്തെ സംബന്ധിച്ചാണ്. പലസ്തീൻ ജനതയോട്, അറബ് വംശജരായ പലസ്തീനികളെ സമ്പൂർണമായി ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇസ്രയേൽ നടത്തുന്ന യുദ്ധം ഗസയിൽ തുടരുകയാണ്. ഗസയിലെ ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം പലസ്തീനികളെ, അറബ് വംശജരെ മിസൈൽ ആക്രമണങ്ങളിലൂടെ, ബോംബിങ്ങിലൂടെ പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണ് നടത്തുന്നത്. ഗസയിലെ ജനങ്ങളോട് ഐക്യദാർഢ്യമുള്ള, അവരെ സഹായിക്കുന്ന പശ്ചിമേഷ്യക്കകത്തെ ലെബനൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കെതിരായിട്ട് ഇസ്രയേൽ നേരത്തെ ആക്രമണം തുടങ്ങിയത്. സിറിയയിൽ നമ്മൾ കണ്ടതാണ്, അമേരിക്കയുടെ ആസൂത്രണത്തിലാണ് അവിടുത്തെ ബാഷൽ അസദിൻ്റെ, പ്രത്യേകിച്ച് പശ്ചിമേഷ്യക്കകത്തെ ഒരു സെക്കുലർ ഗവൺമെൻറ്റായിരിക്കുന്ന ആ ഗവൺമെൻറ്റിനെ അട്ടിമറിച്ചത്. അവിടെ അൽ ഖൈദ ബന്ധമുള്ള എച്ച് ഡി എസ് എന്ന് പറയുന്ന ഒരു ഭീകരവാദ സംഘത്തെ അധികാരത്തിൽ അവരോധിച്ചത്. സിറിയയും ലെബനനും അതേപോലെ തന്നെ യമനുമൊക്കെ പലസ്തീൻ പ്രശ്നത്തിൽ ഇസ്രയേലിന്റെ നയങ്ങൾക്കെതിരാണ്. പലസ്തീന ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്ന നെതന്യാഹു ഭരണകൂടത്തെ പിന്തുണക്കുന്ന, അതിനെല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന അമേരിക്കയുടെ താല്പര്യങ്ങൾക്കെതിരാണ്. അതുകൊണ്ടാണ് ഇസ്രയേലിനെ ഉപയോഗിച്ച് യമനിൽ തുടർച്ചയായി ബോംബിംഗ് നടത്തുന്നത്. ലെബനൻ പോലുള്ള രാജ്യത്തെ അവിടുത്തെ ഹിസ്ബുള്ളയെ ഒക്കെ തകർക്കാനുള്ള തുടർച്ചയായ സൈനിക ആക്രമണം നടത്തുന്നത്. ഇപ്പോൾ iran പോലെ പശ്ചിമേഷ്യക്കകത്തെ മധ്യപൂർവ്വദേശത്തെ ഏറ്റവും ശക്തമായ ഒരു രാഷ്ട്രത്തെ പ്രകോപിപ്പിക്കുകയാണ് നെതന്യാഹു ഭരണകൂടം വഴി അമേരിക്ക ബോംബിംഗ് നടത്തുന്നത് വഴി. ഇറാനിലെ നദാ നദാൻസിലെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം ലക്ഷ്യം വെച്ചാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച അർദ്ധരാത്രിയിൽ ആക്രമണം ഉണ്ടായത്, ബോംബിംഗ് ഉണ്ടായത്. ആ ബോംബിങ്ങിൽ ആയത്തുള്ള ഖൊമേനിയുടെ ഏറ്റവും വിശ്വസ്തനായ ഉപദ ഉപദേശകൻ അലിഷം ഖനാനി ഗാലി മരണപ്പെട്ടു. അലിഷം ഗാദിക്ക് പുറമെ iran സേനയുടെ chief of staff Mohammad Bagheri വധിക്കപ്പെട്ടു. അതേപോലെ തന്നെ I R G C മേധാവി ഹുസൈൻ പലാലിയും അവിടെ വധിക്കപ്പെട്ടു. അപ്പോൾ iran പോലെ പശ്ചിമേഷ്യക്കകത്തെ ഏറ്റവും ശക്തമായ തുടർച്ചയായ അമേരിക്കൻ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന പലസ്തീനികളോടും പശ്ചിമേഷ്യൻ സമൂഹത്തോടും ഇസ്രയേൽ കാണിക്കുന്ന വംശവിരോധത്തിൻ്റെതായ നിലപാടുകൾക്കെതിരെ അതിശക്തമായി പ്രതികരിക്കുന്ന iran പോലുള്ള ഒരു രാജ്യത്തെ നെതന്യാഹു ഭരണകൂടം ആക്രമിച്ചത് വളരെ ആസൂത്രിതമായ ലക്ഷ്യത്തോടു കൂടിയാണ്. അമേരിക്കയുടെ state secretary mister Marco Rubio ഞങ്ങൾക്കിതിൽ പങ്കില്ലെന്ന് ലോകത്തോട് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അമേരിക്ക അറിയാതെ, അമേരിക്കയുടെ സമ്മതമില്ലാതെ ഇങ്ങനെ ഒരു ആക്രമണത്തിന് നെതന്യാഹു ഭരണകൂടം, പ്രത്യേകിച്ച് ഇറാനെതിരായിട്ടുള്ള ഒരു ആക്രമണത്തിന് തയ്യാറാവില്ല. അപ്പോൾ ഇറാനെ ആക്രമിക്കുക, എന്നിട്ട് പശ്ചിമേഷ്യൻ രാഷ്ട്രങ്ങളെ പ്രകോപിപ്പിക്കുക, അതുവഴി ഈ മേഖലയിൽ തങ്ങളുടെ അധിനിവേശം സ്ഥാപിക്കാൻ ആവശ്യമായ തുടർച്ചയായ യുദ്ധങ്ങളിലേക്ക് തിരിച്ചുവിടുക, ഈ ലക്ഷ്യത്തോടു കൂടിയാണ് ഇസ്രയേലിനെ കൊണ്ട് ഇറാനെതിരായിട്ട് ഇപ്പോൾ ഈ ആക്രമണം നടത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ ആദ്യം ഒന്നാം ഗൾഫ് യുദ്ധം, ഇറാഖിനെതിരായിട്ടുള്ള യുദ്ധം എങ്ങനെ ആരംഭിക്കുന്നത്? കുവൈത്ത് എന്ന് പറയുന്ന രാജ്യത്തെ ഉപയോഗിച്ചാണ് അമേരിക്ക ഇറാഖുമായി, സദ്ദാം ഹുസൈൻ ഭരണകൂടവുമായി കൊമ്പ് കോർക്കുന്നത്. കുവൈത്തിന്റെ എണ്ണ ഖനനവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ഇറാഖിന്റെ അതിർത്തിയിലെ എണ്ണപ്പാടങ്ങളുടെ ഭൂമിക്കടിയിലെ വലിയ എണ്ണ സ്രോതസ്സുകൾ നിയന്ത്രണരഹിതമായി എണ്ണ ഖനനം ചെയ്തുകൊണ്ട്, എണ്ണ പമ്പ് ചെയ്തുകൊണ്ട് അമേരിക്കൻ കമ്പനികൾ കുവൈത്ത് ഷെയ്ഖിനെ ഉപയോഗിച്ച് ചെയ്യുന്നു എന്ന പ്രശ്നം പ്രത്യേകിച്ച് ഒപെക് രാജ്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഇറാഖ് ഉന്നയിച്ചു. പക്ഷേ ഒപെക് രാജ്യങ്ങളുടെ നിർദ്ദേശം, പ്രത്യേകിച്ച് ബാഗ്ദാദിന്റെ നിർദ്ദേശം അംഗീകരിക്കാൻ തയ്യാറാകാതെ അമേരിക്കയുടെ പിന്തുണയോടെ ഏകപക്ഷീയമായ നിലപാടുകൾ കുവൈത്തിലെ ഭരണാധികാരികൾ സ്വീകരിച്ചു. അതിനോടുള്ള പ്രതികരണം എന്ന നിലക്കാണ് സദ്ദാം ഹുസൈൻ കുവൈത്തിലേക്ക്, കുവൈത്ത് സിറ്റിയിലേക്ക് സൈനിക വിന്യാസം നടത്തുന്നത്. പക്ഷെ അതിനെ നിമിത്തമാക്കിക്കൊണ്ടാണ് ഇറാഖിനെ തകർക്കുന്ന, പശ്ചിമേഷ്യയെ ആകെ അസ്ഥിരീകരിക്കുന്ന ഒന്നാം ഗൾഫ് യുദ്ധത്തിന് അമേരിക്ക മുന്നോട്ട് വന്നത്. ഏറെക്കുറെ അതിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ ഇസ്രയേലിനെ ഉപയോഗിച്ച് ഇറാനെ ആക്രമിക്കുക, ഇറാനെ ഇറാനെ പ്രകോപിപ്പിക്കുക. iran ഇപ്പോൾ തിരിച്ചടികൾക്ക് ഒരുങ്ങിയിരിക്കുകയാണ്. നൂറ് ഡ്രോൺ ഡ്രോണുകൾ ഇസ്രയേലിനെ ലക്ഷ്യം വെച്ച് നീങ്ങിക്കഴിഞ്ഞു എന്നാണ് അവിടെ നിന്ന് വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്ന, റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിൻ്റെ അനന്തരഫലം എന്തായിരിക്കും? പശ്ചിമേഷ്യ വീണ്ടും സംഘർഷഭൂമിയാകും, യുദ്ധഭൂമിയാകും. യുദ്ധങ്ങൾ സൃഷ്ടിച്ച് ലോകത്തെ അശാന്തിയിലേക്ക് തള്ളിവിട്ട് തങ്ങളുടെ ആയുധ കച്ചവടം വളർത്തി വളരുക എന്ന തന്ത്രമാണ് എക്കാലത്തും അമേരിക്കൻ സാമ്രാജ്യത്തിനുണ്ടായത്. ഇപ്പോൾ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയ ഞങ്ങൾക്കിതിൽ പങ്കില്ലെന്ന് പറഞ്ഞാലും അമേരിക്കയുടെ ആസൂത്രണമില്ലാതെ, പിന്തുണയില്ലാതെ ഇസ്രയേൽ ഇറാനെതിരായിട്ട് ഇങ്ങനെ ഒരു പാതിരാക്രമണത്തിന് മുതിരില്ല. ഈ പാതിരാക്രമണം ഇറാനെ പ്രകോപിപ്പിക്കാനും പശ്ചിമേഷ്യൻ മേഖലയിൽ സംഘർഷങ്ങൾ വിതക്കാനുമുള്ള ആസൂത്രിത നീക്കമാണ്. ഇത് ചരിത്രത്തിൽ നാസികളുടെ രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ച ഭ്രാന്തൻ നടപടികളെയാണ് ഓർമ്മിപ്പിക്കുന്നത്. ഇസ്രയേലിലെ സയണിസ്റ്റ് ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്നത് നെതന്യാഹു ആണ്, ബെഞ്ചമിൻ നെതന്യാഹു. അയാൾ ഇസ്രയേലിലെ വംശീയ സയണിസ്റ്റ് പാർട്ടിയായ ലിക്വിഡ് പാർട്ടിയുടെ നേതാവാണ്. അപ്പോ മിസ്റ്റർ നെതന്യാഹു ഇറാനെതിരായിട്ട്, അറബ് വംശ ജനതക്കെതിരായിട്ട് ഇങ്ങനെയൊരു യുദ്ധം ആരംഭിക്കുന്നത് വഴി പശ്ചിമേഷ്യക്കകത്ത് തങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന അറബ് വംശജരായ ജനങ്ങളെ വലിയ രീതിയിൽ ഉന്മൂലനം ചെയ്യാനുള്ള ഒരാസൂത്രിത പദ്ധതി, അത്തരം ഒരു ടാർഗറ്റ് ഈ നീക്കങ്ങൾക്ക് പിറകിലുണ്ട്. പ്രത്യേകിച്ച് പലസ്തീൻ പ്രശ്നത്തോട് പല അറബ് സമൂഹങ്ങളും അറബ് ജനതയും സ്വീകരിക്കുന്ന നിലപാട്. ഇപ്പോൾ പലസ്തീനെ അനുകൂലിക്കുന്ന ലെബനെയും സിറിയയും യമനെയും ഒക്കെ തകർക്കുക എന്നതാണ് അമേരിക്കയുടെ അജണ്ട. അതിനവര് ഉപകരണമാക്കിയിരിക്കുന്നത് ഇസ്രായേലിനെ തന്നെയാണ്. അപ്പൊ ഇത്തരമൊരു സന്ദർഭത്തിൽ രണ്ടാം ലോക മഹായുദ്ധം നമുക്കെല്ലാവർക്കും അറിയാം. ചരിത്രത്തിൽ ലോകത്തെ പിടിച്ചെടുക്കാൻ നാസി ഭ്രാന്തനായ ആര്യവംശ മേധാവിത്വത്തിൽ അധിഷ്ഠിതമായ ഒരു ലോകമുണ്ടാക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട ഫാസിസ്റ്റായ ഹിറ്റ്ലറുടെ ഭ്രാന്തൻ നയങ്ങളുടെ സൃഷ്ടിയായിരുന്നു. ഹിറ്റ്ലറെ പോലെ നമ്മുടെ കാലത്ത് ജീവിച്ചിരിക്കുന്ന മറ്റൊരു ഭ്രാന്തനാണ് മിസ്റ്റർ നെതന്യാഹു. അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന മറ്റൊരു വംശീയ ഫാസിസ്റ്റ് രാഷ്ട്രമാണ്, സയണിസ്റ്റ് ഭീകര രാഷ്ട്രമാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്.
ഈ സയണിസ്റ്റ് ഭീകര രാഷ്ട്രത്തെ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക പശ്ചിമേഷ്യൻ മേഖലയിൽ തങ്ങളുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി, സാമ്പത്തികവും രാഷ്ട്രീയവും സൈനികവുമായ അമേരിക്കൻ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള കരുനീക്കങ്ങളാണ് നടത്തുന്നത്. ആ കരുനീക്കങ്ങൾ പശ്ചിമേഷ്യത്തെ മാത്രമല്ല, ലോകത്തെയാകെ രക്തമംഗിലമാക്കുന്ന, ലോക ജനതയുടെ ഭാവി ജീവിതത്തെ അങ്ങേയറ്റം ദുരിതപൂർണമാക്കുന്ന യുദ്ധക്കൊതിയാണ്, യുദ്ധഭീകരതയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതിനെതിരായിട്ട് അതിശക്തമായ പ്രതിരോധം ഉയർത്തിക്കൊണ്ടു വരാൻ ജനാധിപത്യവാദികൾ, സമാധാനപ്രേമികൾ, ഈ ലോകമെമ്പാടും ഉള്ള ജനതയ്ക്ക് നീതിയുണ്ട്. യുദ്ധങ്ങളിലൂടെ, ബലപ്രയോഗങ്ങളിലൂടെ, മിസൈലുകളും ഡോളറും കൊണ്ട് ലോകത്തെ കീഴടക്കുന്ന അമേരിക്കൻ തന്ത്രം ഇന്ന് ലോക ജനതയ്ക്ക്, ലോകത്തിന്റെ സമാധാനത്തിന് എതിരാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ലോക ജനതയുടെ ശത്രുവായ അമേരിക്കക്കും അവരുടെ കയ്യിൽ കിടന്ന് പശ്ചിമേഷ്യക്കകത്ത് ഭീകരത പടർത്തുന്ന സയണിസ്റ്റ് ഭീകരരാഷ്ട്രമായ ഇസ്രയേലിനുമെതിരായിട്ട് വലിയ രീതിയിലുള്ള ബഹുജനാഭിപ്രായങ്ങൾ ഉയർത്തിക്കൊണ്ടുവരണം. ഈ യുദ്ധ നീക്കങ്ങൾക്കെതിരായിട്ട് അതിശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരണം. തൽക്കാലം ഈ വിഷയം ഇവിടെ നിർത്താം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.
Preview.